അകലെ നീല നിറത്തിൽ കാണുന്ന നെല്ലിയാമ്പതി മലനിരകൾക്ക് താഴെ സീതാർകുണ്ട് വെള്ളച്ചാട്ടത്തിലേക്കാണ് ഇനി നമ്മൾ പോകുന്നത്. പടർന്നു നിൽക്കുന്ന മാവുകളുടെ തണലിൽ ഓട്ടോ ഒതുക്കി ഞങ്ങൾ പതിയെ നടന്നു. ഇന്ന് പാലക്കാട് യാത്രയുടെ രണ്ടാം ദിവസമാണ്. രാജേഷും മനോജും മുന്നേ നടന്നു. രാവിലത്തെ ഇളവെയിൽ ഇലകളിൽ വീണ് മരങ്ങൾക്ക് ഒരു വല്ലാത്ത ഭംഗിയും നിറവും. വണ്ടികൾ എത്തുന്ന ഭാഗത്തു നിന്നും കുറച്ച് നടക്കണം വെള്ളച്ചാട്ടത്തിലേക്ക്. ഇരുവശവും മരങ്ങൾ നിറഞ്ഞ മൺപാതയിലൂടെ ഞങ്ങൾ നടന്നു. ആ വഴികളിൽ സഞ്ചാരികൾക്കായി ചില കടകളും മറ്റുമുണ്ട് നാട്ടുകാരുടേതായിട്ട്. ഞങ്ങൾ വളരെ നേരത്തെ ആയതിനാലാവും അവയൊന്നും തുറന്നിട്ടില്ല. എല്ലാ സ്ഥലങ്ങളിലെയും പോലെ ഇവിടെയും മുന്നറിയിപ്പുകളാണ് നമ്മളെ സ്വാഗതം ചെയ്യുന്നത്. ആ ബോർഡുകൾ പിന്നിട്ട് ഞങ്ങൾ താഴേക്കിറങ്ങി. ചെറിയ വഴിയാണ്. ഇരുവശവും ഇരുൾ വിരിച്ച് മരങ്ങൾ, വെയിൽ പോലും ഉള്ളിലേക്ക് വരാത്ത വിധം ഇലച്ചാർത്തുകൾ. പാറകൾ നിറഞ്ഞ വഴിയിലൂടെ നീങ്ങവേ താഴെ നദി കണ്ടു തുടങ്ങി. വേനൽക്കാലം തുടങ്ങിയതിനാൽ വെള്ളം കുറവാണ്. നല്ല തെളിനീർ നിറഞ്ഞ സാമാന്യം വലിയൊരു കയം. അതിൻ്റെ വശങ്ങളിലെ പാറയിലൂടെ ഞങ്ങൾ നടന്നു. ഒരു കൊച്ചു വെള്ളച്ചാട്ടം. വെള്ളച്ചാട്ടമെന്ന് പറയാനൊന്നുമില്ല, എങ്കിലും മനസ്സിനും കണ്ണിനും കുളിർമയേകുന്ന കാഴ്ച. ഇവിടെ സാമാന്യം ആഴമുള്ള സ്ഥലമാണെന്ന് തോന്നുന്നു. അതിനാലാവും പുഴയിലിറങ്ങരുത് എന്നുള്ള ബോർഡ് വെച്ചിരിക്കുന്നത്. നല്ല തണുത്ത വെള്ളം. എന്നാൽ ആ മനോഹാരിതയെ കെടുത്തുന്ന വിധമാണ് അതിൻ്റെ പരിസരങ്ങൾ. നമ്മുടെ നാടിൻ്റെ സൗന്ദര്യത്തെ നമ്മുടെ ഇടപെടലുകൾ തന്നെ എത്രമാത്രം വൃത്തികേടാക്കുന്നു എന്നുള്ളതിൻ്റെ കാഴ്ചകളാണിവ. മദ്യക്കുപ്പികളും വെള്ളക്കുപ്പികളും പോരാഞ്ഞ് അവിടെ ഏറ്റവും കൂടുതൽ കണ്ടത് കുട്ടികളുടെ ഡയപ്പറുകളാണ്. ഇതൊക്കെ നമ്മളുടെ ശീലങ്ങളുടെ കുഴപ്പമാണ്. എന്തും പ്രകൃതിയിലേക്ക് വലിച്ചെറിയാം എന്ന മനോഭാവം. ഈ ചിന്താഗതി മാറാതെ നമ്മുടെ ടൂറിസം എങ്ങനെ വികസിക്കും? പാറകളിൽ തട്ടി പതഞ്ഞൊഴുകുന്ന വെള്ളം, അതിൻ്റെ ശബ്ദം, നിറയെ പൂത്തു നിൽക്കുന്ന കാട്ടുചെടികൾ ഒക്കെ ഈ സ്ഥലത്തിൻ്റെ മനോഹാരിത കൂട്ടുന്നു.
ആദ്യത്തെ വെള്ളച്ചാട്ടത്തിൻ്റെ ഇടതുഭാഗത്തെ പാറയിലൂടെ ഞങ്ങൾ മുകളിലേക്ക് നടന്നു. വേനലിലും വറ്റാതെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന പുഴ, അവിടെവിടെയായി കൊച്ചു കൊച്ചു വെള്ളച്ചാട്ടങ്ങൾ, കാടിനുള്ളിലെ വെയിൽ, അതൊക്കെ കൂടി വളരെ മനോഹരമായ കാഴ്ച, കൂടാതെ നല്ല തണുപ്പും. കുറച്ചുകൂടി മുകളിലേക്ക് കയറിയപ്പോൾ സാമാന്യം വലിപ്പമുള്ള കുളം പോലെ ഒരു ഭാഗം, അതിലേക്കൊരു വെള്ളച്ചാട്ടവും. ചുറ്റും നിൽക്കുന്ന മരങ്ങൾ ആ വെള്ളച്ചാട്ടത്തിന് ഒരു പ്രത്യേക ഭംഗി നൽകുന്നു. വലിയ പാറക്കെട്ടുകൾക്കിടയിലൂടെ കുതിച്ചൊഴുകുന്ന പുഴ, അതിൻ്റെ നിലയ്ക്കാത്ത ശബ്ദം, ചുറ്റും മരങ്ങൾ കൊണ്ട് മൂടിയ ഒരു പ്രകൃതിദത്തമായ നീന്തൽക്കുളം പോലെ. വലിയ വലിയ വേരുകൾ നിലത്തേക്കും പാറയിലേക്കുമൊക്കെ പടർത്തി നിൽക്കുന്ന മരങ്ങൾ, കാടിൻ്റെ മനോഹാരിത, അതിനുള്ളിലെ വെള്ളച്ചാട്ടം. ഇതാണ് സീതാർകുണ്ട് വെള്ളച്ചാട്ടത്തിൻ്റെ പ്രത്യേകത. ആദികാവ്യമായ രാമായണവുമായി ബന്ധപ്പെട്ടാണ് ഈ വെള്ളച്ചാട്ടത്തിന് സീതാർകുണ്ട് എന്ന് പേര് വീണത്. വനവാസകാലത്ത് ശ്രീരാമനും സീതാദേവിയും ലക്ഷ്മണനും ഇവിടെ വന്നിരുന്നതായി വിശ്വസിക്കപ്പെടുന്നു. ഞങ്ങൾ അവിടെ നിന്നും തിരികെ നടന്നു. ഇരുവശവും തണൽ വിരിക്കുന്ന മരങ്ങൾക്കിടയിലൂടെ പാറകൾ നിറഞ്ഞ വഴി. അതുവഴി ഞങ്ങൾ ആദ്യം ഇറങ്ങിയ ഭാഗത്തിൻ്റെ മുകളിലായെത്തി. ഈ കാണുന്ന നെല്ലിയാമ്പതി മലയിൽ നിന്നാണ് ഈ നദിയും ഉത്ഭവിക്കുന്നത്. മഴക്കാലമായാൽ ഈ മലകൾ നിറയെ വെളുത്ത പാൽവരകൾ പോലെ നിരനിരയായ വെള്ളച്ചാട്ടങ്ങൾ കാണാൻ കഴിയും. മരങ്ങൾ തിങ്ങി ഇരുട്ടു നിറഞ്ഞ വനഭാഗങ്ങൾക്ക് ഒരു പ്രത്യേക ഭംഗിയാണ്. ഞാൻ അത്തരം ഭാഗങ്ങളിലേക്ക് വെറുതെ നടന്നു. ആ മരങ്ങളും വള്ളികളും ഒക്കെ നമ്മളെ പൊതിഞ്ഞു പിടിക്കുന്ന ഒരനുഭവം, അവയ്ക്കിടയിലൂടെ അരിച്ചിറങ്ങുന്ന സൂര്യപ്രകാശം. അവിടെ നിന്നും കുറച്ചുകൂടി താഴേക്ക് നടന്നപ്പോൾ രാജേഷ് മറ്റൊരിടം കാണിച്ചു തന്നു. നിറയെ വള്ളിപ്പടർപ്പുകളാൽ നിറഞ്ഞ മനോഹരമായൊരു സ്ഥലം, പാറകളിൽ ചുറ്റിപ്പിണഞ്ഞ് കാവുകളെ അനുസ്മരിപ്പിക്കുന്ന ഒരു ഭാഗം.
അതുവഴി ഞങ്ങൾ പുഴയിലേക്കിറങ്ങി. ഒരു ചെറിയ തടയണ നിർമ്മിച്ചിരിക്കുന്നു. അതിനാൽ തന്നെ സുരക്ഷിതമായി കുളിക്കാനുമൊക്കെ പറ്റിയ ഒരിടം. മരങ്ങളുടെ വേരുകൾക്കിടയിൽ കൊച്ചു കുഴികളിൽ നിറയെ വെള്ളം. പുഴയോട് ചേർന്ന് നിൽക്കുന്ന മരങ്ങളും അവയുടെ വേരുകളും പാറകളുമാണ് ഈ ഭാഗത്തിന് ഇത്ര മനോഹാരിത നൽകുന്നത്. കുറേ സമയം അവിടെ ചിലവഴിച്ച് പതിയെ തിരികെ നടന്നു. കാഴ്ചകളും യാത്രകളും അവസാനിക്കുന്നില്ല. വീണ്ടും മുന്നിൽ മുന്നറിയിപ്പ്: സഞ്ചാരികളെ ദയവായി നമ്മുടെ മനോഹരമായ ഇടങ്ങളെ മലിനമാക്കരുത് എന്ന അഭ്യർത്ഥന മാത്രമേ ഉള്ളൂ ഞങ്ങൾക്കും. നമ്മൾ കാണുന്ന കാഴ്ചകൾ അടുത്ത തലമുറയ്ക്കും കൂടി അവകാശപ്പെട്ടതാണ് എന്ന ഓർമ്മപ്പെടുത്തലോടെ ഈ ഭാഗം അവസാനിപ്പിക്കുന്നു. ഈ യാത്രയുടെ ചിലവുകളും മറ്റു കാര്യങ്ങളും വിശദമാക്കിക്കൊണ്ട് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി.